സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു താത്വിക അവലോകനം ഈ സിനിമ ചെയ്തതിനു ശേഷവും അതിനു മുൻപ് കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരുന്നല്ലോ തീർച്ചയായിട്ടും ഒരു സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും എൻ്റെ സിനിമ ഇതായിരിക്കണം അല്ലെങ്കിൽ ആൾ സ്ക്രിപ്റ്റ് ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് ആണ് എൻ്റെ സിനിമ ഒരു പക്ഷേ ജനങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കാം എന്നൊക്കെ നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ടോ ഡെഫിനറ്റ്ലി അപ്പോൾ ശേഷം ഈ ഒരു സിനിമ ഇപ്പോൾ നോക്കിക്കാണുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് തോന്നുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഒരു സംവിധായകൻ എന്ന നിലയിൽ മര ആർജിച്ചെടുത്തിട്ടുണ്ട് അതായത് അന്ന് സത്യം പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ല എന്താ പറയുന്നത് മരുഭൂമിയിലുള്ള ആടുജീവിതത്തിനകത്ത അജീബ് മരുഭൂമിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് എത്ര അഴുക്ക് വെള്ളമായാലും കിട്ടിയാൽ കുടിക്കും കാര്യം അവിടെ ആവശ്യമുള്ള അവിടെ നീടെന്ന് പറയുന്നത് വെള്ളമാണ് അതിൻ്റെ ക്വാളിറ്റി അല്ല അപ്പം അതുപോലെത്തൊരവസ്ഥയായിരുന്നു എൻ്റേത് കാരണം ഞാൻ ഈ പറയുന്ന കുറേ കാലം ഇങ്ങനെ നടന്ന് നടന്ന് എല്ലാവരുടെ പരിഹാസങ്ങളും നെഗറ്റിവിറ്റികളും മാത്രം കേട്ട് കേട്ട് പോകുന്ന എനിക്ക് ആടിപൊളി ഞാൻ ആഗ്രഹിച്ചതുപോലൊരു സിനിമ എടുക്കണം ആ സിനിമ അല്ലെങ്കിൽ ഇത്രയൊരു ബഡ്ജറ്റിൽ അതിന് വേണ്ടി വരുത്തണം അത് തിയേറ്ററുകളിൽ ഇത്ര ദിവസം ഓടണം അത് ഹിറ്റാവണം ഇങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല ഷൂട്ട് ചെയ്ത് തീർത്തിട്ട് പത്ത് പേരെ വിളിച്ചിട്ട് ഒരു പടം ചെയ്ത് പുറത്തിറങ്ങിയില്ലെങ്കിൽ പോലും തീർക്കാൻ കഴിയണേ അല്ലെങ്കിൽ നമ്മളൊക്കെ കാണുന്ന ചില മൂന്നാം കട സിനിമകളുണ്ടല്ലോ ഈ അമ്പത് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപയ്ക്കൊക്കെ മുടക്കിയിട്ട് ഒരു മനുഷ്യൻ പോലും ശ്രദ്ധിക്കാത്ത ഒരു സിനിമയായാലും അങ്ങനൊരു സിനിമയെങ്കിലും ചെയ്ത് ഒരു ഒരു സംവിധായകനാകണം അല്ലെങ്കിൽ ഞാനൊരു എന്നൊക്കെ പറയണമെന്നൊക്കെ മാത്രമേ ഞാൻ അന്ന് ചിന്തിച്ചിട്ടുള്ളൂ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത്യാവശ്യം ജനങ്ങൾ കണ്ടിട്ടുണ്ട് കാരണം ആമസോണിൽ എനിക്കറിയാം പിന്നെ വ്യൂഷ് പത്രണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം അതിനകത്ത് വീട്ടിൽ പൈസ എനിക്കറിയാൻ ഉണ്ട് ഈവൻ യൂട്യൂബിലൊക്കെ പത്ത് ലക്ഷം വ്യൂസ് ഒക്കെ വരികയും പിന്നീട് അത് ഇപ്പോൾ റിമൂവ് ഒക്കെ ആയി പോയിട്ടുണ്ട് അതിനകത്തുള്ള കമൻസുകൾ ഇപ്പോഴും യൂട്യൂബിലൊക്കെ കിടക്കുന്നതിനകത്തുള്ള കമൻസുകളൊക്കെ വളരെ നല്ല കമൻസുകളാണ് ഞാൻ എന്താണോ ആ സിനിമയിൽ നിന്ന് ഉദ്ദേശിച്ചത് ഇപ്പോഴും ഈ ഇലക്ഷൻ സമയത്ത് എൻ്റെ പടത്തിൻ്റെ ഒരുപാട് കട്ടിങ്സുകൾ ലക്ഷണ സമയത്ത് ഓടുന്നുണ്ട് പക്ഷേ തിയേറ്ററിൽ കുറച്ചും കൂടെ വിജയം അതിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരുന്നു സാഹചര്യങ്ങൾക്ക് കുറച്ചും കൂടി അനുകൂലമായിരുന്നു ഒമിക്രോൺ സമയത്താണ് റിലീസ് ചെയ്തത് വെറും നാല് ദിവസത്തെ ഗ്യാപ്പിൽ അതായത് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി സിനിമ റിലീസ് ചെയ്യാനുള്ള തീരുമാനം പ്രൊഡക്ഷൻ്റെ ഭാഗത്ത് നിന്ന് എടുക്കുന്നത് അത് ഒറ്റ പ്രൊമോഷൻ ചെയ്തിട്ടില്ല ഒരു പ്രൊമോഷൻ അങ്ങനെ വെറുതെ കൊണ്ടിട്ട് ഇറക്കിയതാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്നറി ഇതങ്ങ് അടിപൊളിയായും വെച്ചിട്ടുണ്ടെന്നുള്ളതൊന്നുമല്ല അന്നത്തെ സാഹചര്യത്തിൽ വളരെ പരിമിതമായ സാഹചര്യത്തിൽ കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്തത് മാത്രമല്ല ഞാൻ പറയുന്നത് നമ്മുടെ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചേക്കുന്നത് പോലും പൂർണ്ണമായും നമുക്ക് ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും അന്നായിരുന്നില്ല ഇപ്പോൾ ആരെയും കുറ്റമൊന്നും പറയുന്നില്ല ചെയ്യാൻ കഴിഞ്ഞത് ആ ആ ചെയ്തതൊക്കെ തന്നെ വലിയ ഭാഗ്യം അപ്പം പക്ഷേ അതിനുശേഷം ഞാൻ സിനിമ പഠിക്കാൻ തുടങ്ങി ഞാൻ അതായത് വൺസ് നമ്മുടെ തലയിലേക്ക് ഒരു ഫിലിം ഡയറക്ടർ എന്നൊരു പേര് വന്നതിന് ശേഷം സിനിമ എന്താകണം ഏതാകണം ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു സിനിമ എങ്ങനെ ഇരിക്കണം കാര്യം ആദ്യ സിനിമ പരാജയപ്പെട്ടാലും വിജയിച്ചാലും വലിയ കാര്യമൊന്നുമില്ല രണ്ടാമത്തെ സിനിമയാണ് നമ്മളെ റീഡ് ചെയ്യാൻ പോകുന്ന ഒരു എന്ന് പറയുന്നത് അപ്പോൾ അതിന് ഒരുപാട് പഠിക്കണം അപ്പം സിനിമകൾ കൂടുതൽ കാണാനും സിനിമകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ശ്രമിച്ചുകൊണ്ടിരും അങ്ങനെ അങ്ങനെ വളരെ അതായത് ഇനിയും കുറച്ചുകൂടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ ഈ ക്ലീശകളും ഡ്രാമകളും ക്രിഞ്ചുകളും ഒക്കെ കട്ട് ചെയ്തിട്ട് പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ ഈസിലി കണക്റ്റാവുന്ന കാരണം നമുക്ക് ഈ ഒരു ഇപ്പം അമ്മ ഹിറ്റടിച്ച പടങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല ഭയങ്കരമായിട്ട് ഹിറ്റടിച്ച മലയാളത്തിൽ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ ഒരു സിനിമ ഞാൻ ഈ അടുത്ത സമയത്ത് ടി വി കണ്ടപ്പോൾ ഓഹി എൻ്റെ അമ്മ എന്തൊരു കൂടെ പടവട എന്ന് തോന്നിപ്പോയി പക്ഷെ അന്നാ കാലഘട്ടത്തിൽ അത് ഓക്കെ ആയിരുന്നു ഏറ്റവും വലിയ ഹിറ്റാണ് ആ ഒരു വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് പടമാണ് അത് പക്ഷേ അന്നത്തെ അതിൻ്റെ മേക്കിങ് അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ സംവിധായകൻ വല്ല ഒരാൾ എന്തൊരു കൂടെ മേക്കിങ് എന്തൊരു എന്തൊരു ചർട്ടർ ചളിയാണ് ഇതൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചു പക്ഷേ അന്ന് നമുക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതേസമയം ഞാൻ പറഞ്ഞു ഇപ്പം നമ്മൾ വന്നപ്പോൾ പറഞ്ഞു ആലപ്പട്ടകട്ടിയ ഗ്രാമത്തിൽ എന്ന് പറഞ്ഞ പടവും പഞ്ചവടി ഒക്കെയാണ് ഞാൻ ആ അതായത് കെ ജി ജോലി സാറിൻ്റെ പത്മനാഭൻ്റെ പടങ്ങൾ നമ്മൾ ഇന്നും ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര ഫ്രഷാ പുതിയ പടം പോലെ നമുക്ക് ഫീൽ ചെയ്യും കാരണം ആ ഫോർമാറ്റ് അതായത് ഇന്ന് ഉപയോഗിച്ച ഒരു ഫോർമാറ്റ് അവർ അന്ന് ഉപയോഗിച്ചിരുന്നു അല്ലെങ്കിൽ അന്ന് ഉപയോഗിച്ച് ഉപയോഗിച്ച ഫോർമാറ്റിനെ വളരെ ബുദ്ധിപരമായി ഇന്നത്തെ ടെക്നീഷ്യന്മാർ ഉപയോഗിച്ചിരുന്നു പ്രത്യേകിച്ച് സൗണ്ടിങ്ങിൽ അതെ സൗണ്ടിങ്ങിലാണ് സിനിമയ്ക്ക് വന്നേക്കുന്ന ചേഞ്ച് എന്ന് പറയുന്നത് ഫ്രെയിമിങ്ങിൽ അങ്ങ് ഭയങ്കര അത്ഭുതങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല സൗണ്ടിങ്ങിലാണ് ഈ ഭയങ്കര ഒരു ചേഞ്ച് വന്നത് സൗണ്ട് തന്നെ ഫ്രഷ് ആകുമ്പോഴത്തേക്ക് പുതിയ സിനിമയായിട്ട് നമുക്ക് ഫീൽ ചെയ്തു തുടങ്ങി അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടെന്ന് പറയുന്നത് ഇപ്പം തിയേറ്ററുകളിലേക്ക് വരുന്ന ഓഡിയൻസ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണത് ഏത് ഓഡിയൻസ് ആണ് വരുന്നത് അവർക്ക് നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്നത് കാണിച്ചു കൊടുത്തിട്ടേ കാര്യമുള്ളൂ ഇപ്പം സംഗീത കച്ചേരി അതിഗംഭീരമാണ് അല്ലെങ്കിൽ ശരത് സാറിൻ്റെ സംഗീത കച്ചേരി അതിമനോഹരമാണെന്ന് അത് കേട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം പക്ഷേ ഡബ്സിയുടെ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് വേദിയിലിരിക്കുന്നതെങ്കിൽ അവിടെ ഇദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി കൊണ്ട് നടത്തിയിട്ട് ആൾക്കാർ ഇരുന്ന് കൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഗീത കച്ചേരിയുടെ കുഴപ്പമല്ല വേദി മാറിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം എന്ന് പറയുന്ന നടക്കെ നമ്മളൊരു സിനിമ അതായത് ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് ഇനി ഒരു പടം ഇപ്പോൾ ചെയ്താലും അല്ലെങ്കിൽ തിയേറ്ററുകളിൽ അടുത്ത സമയത്ത് ഇറങ്ങിയിട്ട് ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ ചില പടങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് ഒരു രീതിയിലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ പടങ്ങൾ വലിയ രീതിയിൽ വിജയിച്ചിട്ടുമുണ്ട് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ വേദി അറിഞ്ഞ് പെർഫോം ചെയ്യുക എന്ന് പറയുന്ന നടത്തായിരുന്നു പക്ഷേ പാത്രം നമുക്ക് അറിയാൻ പറ്റില്ല പക്ഷേ എന്നാലും നമ്മൾക്കുള്ളൊരു ജഡ്ജ്മെൻ്റിൽ നമ്മുടെ ഈ കോണ്ടൻറ്റ് എവിടേക്കാണ് നമ്മൾ എത്തിക്കേണ്ടത് അവരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ഫോക്കസ് ചെയ്യാം ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞത് ഇപ്പോൾ ആവേശം പോലൊരു സിനിമ അല്ലെങ്കിൽ തല്ലുമാല പോലത്തെ ഒരു സിനിമ നമ്മൾ ആണ് നമ്മൾ ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ് എങ്കിൽ അവിടെ കയറി കാണേണ്ട ഓഡിയൻസ് ഏത് ഏജ് കാറ്റഗറി പെട്ടതാണെന്ന് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അവരെ തന്നെ തിയേറ്ററിൽ എത്തിക്കാൻ ശ്രമിക്കണം അവിടെ വന്ന് അപ്പോൾ ജെ ജെ ഹെ എന്ന് പറയുന്ന പടം എടുക്കുമ്പോൾ ഫാമിലി ഓഡിയൻസിൽ തന്നെ എത്തിച്ചാൽ സൂപ്പർ ഹിറ്റ് ആവും പ്രേക്ഷകനെ പഠിച്ചിട്ട് വേണം സിനിമ അല്ല പ്രേക്ഷക നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കണം എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്രേക്ഷകനെ പരമാവധി ഫോക്കസ് ചെയ്യണം അതായത് നമുക്കൊരു ടാർഗറ്റഡ് ഓഡിയൻസ് നമ്മൾ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ ടാർഗറ്റഡ് ഓഡിയൻസിനെ നമ്മൾ മനസ്സിലാക്കി പ്രോഡക്റ്റ് ഉണ്ടാക്കണം അല്ലാതെ പണ്ട് പഞ്ചവടി പാലം മനോഹരമായിരുന്നെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ സന്ദേശം നല്ലതായിരുന്നു കരുതിയിട്ടോ നാടോടിക്കാറ്റ് നല്ലതാണെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട പല സിനിമകളും ചിലത് ഇന്ന് സൂപ്പർ ഹിറ്റായൊക്കെ പരാജയ ഇപ്പോൾ ദേവദൂതനൊക്കെ ഒരു പക്ഷേ ഇപ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പം വലിയ വിജയമായിട്ട് മാറുകയും ഭയങ്കരമായിട്ട് ഇതിൽ അംഗീകരിക്കുകയും ചിലപ്പോൾ ചെയ്തേനെ അതേസമയം ഇപ്പോൾ ഒരു ട്വന്റി ട്വന്റിയോ അല്ലെങ്കിൽ ഒരു നരസിംഹമൊക്കെ ഇന്നിറങ്ങിയിരുന്നെങ്കിൽ ആൾക്കാർ നേരെ തിരിച്ച് ഇതിനെ കളിയാക്കിയനെ അപ്പം ഇത് വ്യത്യാസമുണ്ട് അതായത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞും പ്രേക്ഷകരുടെ അഭിരുചികളെയൊക്കെ തിരിച്ചറിഞ്ഞും ഒരു സിനിമ ഉണ്ടാക്കണം അങ്ങനെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചെയ്യണ്ട കാരണം സിനിമാ മേഖലയുടെ കച്ചവടം അല്ലെങ്കിൽ വ്യവസായം ഇതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് പരിതാപകരമായ അവസ്ഥയിലാണ് റിട്ടേൺ ഇല്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം അതാണ് സത്യം ഇതിനോടകം ഏതാണ്ട് നൂറ്റി പതിനഞ്ചോളം സിനിമകൾ റിലീസായിട്ടുണ്ട് ഇതിൽ പത്ത് പടത്തിൽ താഴെ മാത്രമാണ് യഥാർത്ഥത്തിൽ ബിസിനസ് നടന്നേക്കുന്നത് നല്ലതെന്ന് പറഞ്ഞ പടങ്ങൾ പോലും പ്രോപ്പറായിട്ട് ബിസിനസ് നടന്നിട്ടില്ല ബിസിനസ് നടന്നു എന്ന് പറയുന്ന പടങ്ങൾ മൂന്നിലൊന്ന് അതായത് ഒ ടി ടിയിൽ നിന്ന് ഇപ്പം നാല് കോടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പടത്തിന് എഴുപത്തഞ്ച് ലക്ഷം കിട്ടിയാൽ കഥ എനിക്കറിയാം അപ്പം അപ്പം നമ്മളൊരു നിർമ്മാതാവിനെ കൊണ്ട് കുഴി ചാടിക്കാൻ വേണ്ടി ഒരു പടം ചെയ്തൊരു കാര്യമില്ല നിർമ്മാതാവൻ നിർമ്മാതാവ് ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ ക്രി ഇന്നിപ്പം സംവിധായകനൊക്കെ എന്ന് പറയുന്നത് വെറും പേരായി മാറി പലപ്പോഴും ആർക്കും പോയി സംവിധാനം ഒക്കെ അതെ അതായത് എല്ലാവരും സംവിധായകന്മാര നടൻ സംവിധായകന ക്യാമറമാൻ സംവിധായന ആർട്ട് ഡയറക്ടർ സംവിധായകനായ ടെക്നീഷ്യൻ മറ്റേ അപ്പുറത്തിരിക്കുന്ന സ്പോട്ട് എഡിറ്റർ സംവിധായകനായ ഇവരെല്ലാവരും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സീനെ ഒരാൾക്ക് തന്നെ പലതരം റോളുകളാണ് ഇപ്പം നടന്മാർ സംവിധാനം ചെയ്യുന്നു അവർ പ്രൊഡ്യൂസ് നിർമാതാക്കളാകുന്നു അങ്ങനെ ഒരു ഒരു കാറ്റഗറൈസ് ചെയ്യാനിപ്പം എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും തരത്തിലേക്ക് വന്നു പറ്റുന്നു താങ്കളുടെ സിനിമ ശരിക്കും പൊളിറ്റിക്കൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഏത് സിനിമ താങ്കൾ അതിനെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു റെഫറൻസ് ഒന്നും ഇല്ലായിരുന്നു നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത് ഞാൻ അതായത് ചില ചില പൊളിറ്റിക്കൽ സീക്വൻസുകൾ എഴുതുന്ന സമയത്ത് ഇപ്പോൾ സന്ദേശ സിനിമയുടെ കട്ടിങ്സുകൾ പിൽക്കാലത്ത് അതായത് ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞും മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞും നമ്മളിന്ന് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ അതിൻ്റെ ചില കട്ടിങ്സുകൾ നമ്മുടെ മുന്നിലേക്ക് എത്താറുണ്ട് ഒരു പക്ഷേ അന്ന് സൂപ്പർ ഹിറ്റായ അല്ലെങ്കിൽ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സൂപ്പർ ഹിറ്റായ ഏതൊരു സിനിമയെക്കാട്ടിയും കൂടുതലും നമ്മുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നുണ്ട് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലുണ്ട് അതുപോലെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ടാവണം എൻ്റെ സിനിമയും അതിന് എത്ര ഞാൻ ഹിറ്റ് ഹിറ്റാണോന്നൊന്നുമില്ല അത് ഇനിയിപ്പോൾ സത്യമാണ് അത് സക്സസ് ആണ് ഇപ്പോഴും ആ പടത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഇത് കേരളമാണ് എന്ന് ഷമിത് പറയുന്ന സാധനം ആയിക്കോട്ടെ കെ എസ് ആർ ടി സിയുടെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പറയുന്ന സാധനങ്ങളും ആയിക്കോട്ടെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ പ്രശ്നങ്ങൾ വന്ന സമയത്തായിക്കോട്ടെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് സി പി എംമാർ അങ്ങോട്ടും കൊണ്ട് തമ്മിത്തല്ലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നൊരു സംഭവം ആയിക്കോട്ടെ അങ്ങനെ ഇതിലെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹാസിക്കുന്ന ഇപ്പം ആജീവനാഥകാലം എം എൽ എ ആയിട്ടിരിക്കാനാണ് എൻ്റെ വിധി എന്ന് പറയുമ്പോൾ വയനാട്ടിൽ സുരേന്ദ്രൻ ചേട്ടൻ തോക്കുന്ന സമയത്തും അതിനെ എടുത്തു വെച്ചിട്ട് വീണ്ടും ഈ ഒരു സാധനം എടുത്തിട്ട് അലക്കുന്നു അപ്പം ഇങ്ങനെയൊക്കെയുള്ള അതുപോലെ പാർട്ടി ഞാൻ പറഞ്ഞ നമ്മൾ ഉദ്ദേശിച്ച സംഭവങ്ങളെ സോഷ്യൽ മീഡിയ ഇപ്പോഴും ശ്രദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി തിയേറ്ററിൽ പരാജയപ്പെട്ട പരാജയപ്പെട്ടൊരു സിനിമയുടെ എന്തെങ്കിലുമൊക്കെ രംഗങ്ങൾ അല്ലെങ്കിൽ മീമുകൾ എൻ്റെ മുന്നിലേക്ക് എത്തുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നാറുണ്ട് അതിലൊക്കെ എനിക്ക് ഒരു ഒരു സന്തോഷമാണ് അത് അതേ ഉദ്ദേശിച്ചതാണ് അപ്പോൾ അങ്ങനെ റഫറൻസ് എന്നതിലുപരി അതായത് അപ്പം സന്ദേശം പോലുള്ള സിനിമയൊന്നും നമുക്ക് ഒരു പക്ഷേ ചെയ്യാൻ പറ്റില്ല ഞാൻ പറഞ്ഞത് ജോണറും അല്ല ഉദ്ദേശിച്ചത് ഞാൻ പറയും ഈ സാധനം ഉണ്ടല്ലോ അതായത് അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം എൻ്റെ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അപ്പം ഞാൻ പറയുന്നത് ഇപ്പം അൻപത് കോടി അല്ലെങ്കിൽ പുലിമുരിക്കുന്ന സിനിമ നൂറ്റമ്പത് കോടി കളക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോഴും അതിൻ്റെ കട്ടിങ്സുകൾ കാണുന്നല്ലാതെ അത് ഈ എല്ലാ വർഷക്കാലവും അത് നമ്മുടെ മുന്നിലേക്ക് വരണമൊന്നുമില്ല പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ എപ്പോഴും സജീവമാണ് ഈ പ്രശ്നങ്ങൾ എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട് എല്ലാ ദിവസങ്ങളിലും നമ്മുടെ മുമ്പിൽ പലവിധ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും അപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് അതിനെ ഒന്ന് കണക്ട് ചെയ്യാൻ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടൻറ് ഉള്ളൊരു സാധനം നമുക്കിതിന്നൊക്കെ കിട്ടും എന്നുള്ളൊരു ആയിരുന്നു പ്രതീക്ഷിച്ചത്